സേതുക്ക മുന്നിൽ നടന്നോ, ഒരു പട്ടിയും അടുത്തു വരില്ല, ഹൈദ്രോസാണ് പറയുന്നത് എന്ന ഡയലോഗ് നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. നമ്മൾ ഏറെ സ്നേഹിച്ച പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫ നിറഞ്ഞാടിയ ആ കഥാപാത്രം ഒരു മലയാളിക്കും ഒരു കാലത്തും മറക്കുവാൻ കഴിയില്ല. തെന്നിന്ത്യൻ സിനിമയിലെ നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്നു കൊച്ചിൻ ഹനീഫ. അദ്ദേഹം മലയാളത്തിലും തമിഴിലുമായി ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സംവിധാന രംഗത്തും അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. നിരവധി ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു കൊച്ചിൻ ഹനീഫ എന്ന കലാകാരൻ. സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥയും രചിച്ചിട്ടുണ്ട്. ലോഹിതദാസ് കഥയെഴുതി കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത വാത്സല്യം കുടുംബ പ്രേക്ഷകർക്ക് മറക്കുവാൻ കഴിയാത്ത ചിത്രമായിരുന്നു. ആദ്യമൊക്കെ സിനിമകളിൽ വില്ലൻ വേഷങ്ങളായിരുന്നു കൊച്ചിൻ ഹനീഫ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം കോമഡി വേഷങ്ങളും സീരിയസ് വേഷങ്ങളും ചെയ്തു തുടങ്ങി. അദ്ദേഹം അഭിനയിക്കുന്ന ഏതു വേഷവും വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവ് കൊച്ചിൻ ഹനീഫ എന്ന അനശ്വര കലാകാരനുണ്ടായിരുന്നു. കിരീടത്തിലെ ഹൈദ്രോസ് എന്ന കഥാപാത്രം കൊച്ചിൻ ഹനീഫയ്ക്ക് പകരം മറ്റൊരു താരത്തെ നമുക്ക് ഒരിക്കലും സങ്കല്പിക്കുവാൻ കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടായിരുന്നു കൊച്ചിൻ ഹനീഫ ആ വേഷം കൈകാര്യം ചെയ്തത്. ജനപ്രിയ നായകനായ ദിലീപിനൊപ്പം അഭിനയിച്ച ചിത്രങ്ങളിൽ കൂടുതലും കോമഡി വേഷങ്ങളായിരുന്നു കൊച്ചിൻ ഹനീഫ ചെയ്തത്. മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, പറക്കും തളിക, പഞ്ചാബി ഹൗസ്, തിളക്കം, പട്ടണത്തിൽ സുന്ദരൻ തുടങ്ങി എത്ര എത്ര ചിത്രങ്ങളിലൂടെ അദ്ദേഹം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുണ്ട്. നല്ല ഒരു വ്യക്തിയും കൂടിയായിരുന്നു കൊച്ചിൻ ഹനീഫ. അദ്ദേഹം മദ്യപിക്കാറില്ലായിരുന്നു. അതിനു കാരണം തൻ്റെ ഉമ്മയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം ഉമ്മയോട് പറയുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ഉമ്മ തന്നോട് പറഞ്ഞത്, മദ്യപിക്കുവാൻ പാടില്ല എന്ന ഉപദേശം മാത്രം. ഉമ്മയ്ക്ക് കൊടുത്ത ആ വാക്ക് അദ്ദേഹം മരണം വരെ പാലിക്കുകയും ചെയ്തു. തൻ്റെ കാണപ്പെട്ട ദൈവം ഉമ്മയാണ് എന്നായിരുന്നു കൊച്ചിൻ ഹനീഫ പറഞ്ഞിരുന്നത്. ഉമ്മയോട് നിറഞ്ഞ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്. നമ്മളെ ഏറെ സന്തോഷിപ്പിച്ച നല്ല സിനിമകൾ സംവിധാനം ചെയ്ത ആ വലിയ കലാകാരൻ ജനമനസ്സുകളിൽ എന്നും ജീവിക്കും.